നമസ്കാരം. samsung ആരാധകർ ഇപ്പോൾ എല്ലാവരും ഉറ്റുനോക്കുന്നത് ആ ഒരു സ്വപ്ന ഫോൺ സാംസങ് ഗാലക്സി S25-ന്റെ കടന്നുവരവിന് വേണ്ടിയാണ്. അൺപാക്ഡ് ഈവന്റ് ജനുവരി 22-നാണ് നടക്കുന്നത്. Samsung.com, Samsung news room എന്നിവയും ഒഫീഷ്യൽ യൂട്യൂബ് ചാനലും വഴി സാംസങ് ഗാലക്സി അൺപാക്ഡ് 2025 ഈവന്റ് സ്ട്രീം ചെയ്യും ലൈവായിട്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കരുത്തിൽ വരുന്ന ഗാലക്സി S25 series smart ഫോണുകളുടെ അവതരണമാണ് ഇതിന്റെ പ്രധാന ആകർഷണം. അവതരണത്തിന് മുന്നോടിയായി ഗാലക്സി S25 സീരീസിന്റെ പ്രീ റിസർവ് ഇന്ത്യയിൽ samsung ആരംഭിച്ചിട്ടുണ്ട്. 1999 രൂപ നൽകിയാണ് ഫോണുകൾ പ്രീ റിസർവ് ചെയ്യേണ്ടത്. ഇങ്ങനെ ബുക്ക് ചെയ്യുന്നവർക്ക് 5000 രൂപയുടെ ഇ സ്റ്റോർ വൗച്ചർ samsung നൽകുന്നതാണ്. ഗാലക്സി S25 smart phone സീരീസിൽ മുൻകാലങ്ങളിലേത് പോലെ തന്നെ മൂന്ന് ഫോണുകളാണ് പ്രതീക്ഷിക്കുന്നത്. ഗാലക്സി S25, അതുപോലെ തന്നെ galaxy S25 plus, Galaxy S25 അൾട്രയും ഇതിൽ വരുന്നുണ്ട്. എല്ലാ വേരിയന്റുകളിലും പ്രതീക്ഷിക്കുന്നത്, അതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയാവുന്നത് ക്വാൽകോമിന്റെ സ്നാപ്ഡ്രാഗൺ എലീറ്റ് സോക്ക് ചിപ്സെറ്റും 12 GB standard റാമുമാണ്. Standard S25 മോഡലിൽ 4000 mAh ബാറ്ററിയും പ്ലസിലും അൾട്രയിലും യഥാക്രമം 4900, അതുപോലെ തന്നെ 5000 mAh ബാറ്ററിയുമാണ് വരുന്നത്. ജനുവരി 22-ലെ ഗാലക്സി അൺപാക്ഡ് ഈവന്റിൽ XR ഹെഡ്സെറ്റും പുറത്തിറക്കുമെന്നാണ് അറിയുന്നത്. 2024 ഡിസംബറിൽ samsung പ്രഖ്യാപിച്ച പുതിയ ഗാഡ്ജറ്റാണിത്. AR, VR, AI ഫീച്ചറുകളോടെയാകും XR പുറത്തിറക്കുന്നത്. ഇനി ഈ ഫോണുകളിൽ പ്രതീക്ഷിക്കാവുന്ന ഫീച്ചറുകൾ ഏതൊക്കെയാണെന്ന് വിശദമായി നോക്കാം. കുറഞ്ഞത് 12 GB റാമുമായി സെറ്റ് ചെയ്ത ക്വാൽകോമിന്റെ സ്നാപ്ഡ്രാഗൺ 8 എലീറ്റ് ചിപ്സെറ്റാണ് എല്ലാ വേരിയന്റുകളിലും പ്രതീക്ഷിക്കുന്നത്. ഗാലക്സി S25 മോഡലിൽ 4000 mAh battery ഉണ്ടാകുമെന്നാണ് സൂചന. അതേസമയം S25 plus, S25 ultra മോഡലുകളിൽ യഥാക്രമം 4900 mAh-ഉം 5000 mAh-ഉം കപ്പാസിറ്റിയുള്ള ബാറ്ററികളാണ് പ്രതീക്ഷിക്കുന്നത്. S25 series പുറത്തിറക്കാനിരിക്കെ ഫോണിനെ കുറിച്ചുള്ള നിരവധി വിവരങ്ങൾ ചോർന്നിരുന്നു. ചോർന്ന വിവരങ്ങൾ അനുസരിച്ച് S25 അൾട്രയിൽ വൃത്താകൃതിയിലുള്ള കോണുകൾ ഉണ്ടായിരിക്കാം എന്നാണ് സൂചന. ഇത് സാംസങ്ങിന്റെ S25 സീരീസിലെ മറ്റ് അൾട്രാ മോഡലുകളുടെ ഡിസൈനിൽ നിന്ന് S25 അൾട്രയുടെ ഡിസൈനിനെ വേറിട്ട് നിർത്തുന്നതായിരിക്കും. അതേസമയം ബേസിക് മോഡലിലും S25 പ്ലസിലും ഡിസൈൻ മോഡലുകൾക്ക് സമാനമായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ മറ്റ് നിരവധി ഉപകരണങ്ങൾ പുറത്തിറക്കുന്നുണ്ട് ജനുവരിയിൽ. പ്രോജക്ട് മൊഹാൻ എന്ന പേരിൽ 2024 ഡിസംബറിൽ samsung പ്രഖ്യാപിച്ച എക്സ്റ്റൻഡഡ് റിയാലിറ്റി ഹെഡ്സെറ്റ്, അതായത് XR headset ഈ വർഷത്തെ അൺപാക്ഡ് ഈവന്റിൽ പുറത്തിറക്കാൻ സാധ്യതയുണ്ട്. ഗൂഗിളിന്റെ പുതിയ ആൻഡ്രോയിഡ് XR പ്ലാറ്റ്ഫോമിലായിരിക്കും ഈ ഹെഡ്സെറ്റ് വിൽക്കാനെത്തുക. ഓഗ്മെന്റഡ് റിയാലിറ്റി, അതുപോലെ തന്നെ വെർച്വൽ റിയാലിറ്റി, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നിവയെ പിന്തുണയ്ക്കുന്നതാണ് പുതിയ extended reality platform. കൂടാതെ ഈവന്റിൽ സാംസങ്ങിന്റെ സ്ലിം മോഡലായ galaxy S25 slim അവതരിപ്പിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഔറ റിങ്ങിന് ചെക്ക് വെക്കാനായി രണ്ട് പുതിയ സൈസുകളിൽ ഗാലക്സി റിംഗ് 2 പുറത്തിറക്കാനും സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടുകളുള്ളത്. ഗാലക്സി റിംഗിന്റെ നിലവിലുള്ള മോഡലുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കൂടുതൽ കൃത്യതയുള്ള ഹെൽത്ത് സെൻസറുകളും കൂടുതൽ മെച്ചപ്പെടുത്തിയ AI ഫംഗ്ഷനുകൾ, മെച്ചപ്പെട്ട ബാറ്ററി ലൈഫ് എന്നിവയുമായാണ് ഗാലക്സി റിംഗ് 2 പുറത്തിറക്കുന്നത് എന്നാണ് പ്രതീക്ഷിക്കുന്നത്.